പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. റിസർവ് ബാങ്കിന്റെ കനിവിൽ ചെറുകുതിപ്പോടെ ഓഹരി വിപണി. ഇന്നലെ റിസർവ് ബാങ്കിന്റെ അനുകൂലമായ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നതിന്റെ ചുവട് പിടിച്ച് 800 പോയിന്റോളം ബാങ്ക് നിഫ്റ്റി ഉയരുക ഉണ്ടായി. അതിന്റെ ചുവട് പിടിച്ച് ഓഹരി വിപണിയും കുതിക്കുകയാണ്. ഇതിന് ഭീഷണിയാകാവുന്നത് നിരവധി കമ്പനികളുടെ വാർഷിക ഫലങ്ങൾ ഇന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ വിപണി, യുഎസ് വിപണിയും യൂറോപ്യൻ വിപണി, ഏഷ്യൻ വിപണിയൊക്കെ ഇന്നലെ മാന്ദ്യത്തിലാണ് ട്രേഡ് നടക്കുന്നത്. അതിന് കൊണ്ട് പിന്നെ ഉള്ള വാർഷിക ഫലങ്ങളും റേറ്റ് കട്ടിനെ കുറിച്ചുള്ള ഇതാണ് വിദേശ വിപണിയെ ബാധിച്ചത്. യുഎസ് റേറ്റ് കട്ട് വരും, ഇൻട്രസ്റ്റ് റേറ്റിൽ നിന്നൊക്കെ ഉള്ള പ്രഖ്യാപനങ്ങളും അങ്ങനത്തൊക്കെയാണ് യുഎസ് വിപണിയെ പ്രതികൂലമായിട്ട് ബാധിച്ചത്. ഇപ്പോൾ ഏതായാലും ഇന്നലെ കുതിക്കുകയായിരുന്നു. ഇപ്പോഴും ചെറു കുതിപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ വാർഷിക ഫലങ്ങളും ഉള്ളതൊക്കെ പ്രതികൂലമായിട്ട് വരിക എന്നുള്ളതാണ്. ഇന്ന് എല്ലാത്തിന്റെയും എക്സ്പയറി ഡേറ്റ് ആണ്. അതുകൊണ്ട് വിലയ്ക്ക് വ്യത്യാസം, ഇടിവോ ഒക്കെ ഉണ്ടാകാം. ഇപ്പോൾ നിലവിൽ നിഫ്റ്റി 23,174-ലും ബാങ്ക് നിഫ്റ്റി 49,165-ലും ഫൈനാൻസ് നിഫ്റ്റി 23,044-ലും നിൽക്കുകയാണ്. സെൻസെക്സ് 76,532-ൽ നിൽക്കുന്നു. ഐപിഒ വരുന്ന കമ്പനി മണിപ്പാൽ പൈപ്സ് 85 രൂപ 90 രൂപ, 85 മുതൽ 90 രൂപ വരെയാണ് അതിന്റെ വില വെച്ചിരിക്കുന്നത്. ഒരു 1600 എണ്ണമെങ്കിലും എടുത്തിരിക്കണം. 1,44,000 രൂപ അതിനായിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. ഡേറ്റ് 29 ജനുവരി തൊട്ട് 31 ജനുവരിയാണ്. അത് വൻകിട നിക്ഷേപകർക്ക്, നിക്ഷേപ ഏജൻസിക്ക് 50 ശതമാനവും നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർക്ക് 15 ശതമാനവും റീറ്റെയിലേഴ്സിന് 35 ശതമാനവുമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ലിസ്റ്റിങ് 5 ഫെബ്രുവരി ആണ്. 2017-ൽ വിവിധതരം പോളിത്തീൻ പൈപ്പുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഇവ മാർക്കറ്റിൽ പ്രവേശിച്ചത്. അത് തുടരുന്നു. വിവിധ പോളിത്തീൻ പൈപ്പുകളുടെ നിർമ്മാണമാണ്. ഇനിയും ഇപ്പോൾ ബോണസ് വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. സംഘം ഫൈനാൻസ് 286, ബോണസ് 4:1, 7 ഫെബ്രുവരിയാണ്. ആനന്ദ് റാത്തി 3655, 3:3, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. റെഡ് ടേപ്പ് 744, 3:1, 4 ഫെബ്രുവരിയാണ്. റിച്ച് ഫിൽ 111, അത് ബോണസ് 1:1 ആണ്, 14 ഫെബ്രുവരിയാണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി കെ സോൾവ് 941, സ്പ്ലിറ്റ് 5:10, 6 ഫെബ്രുവരിയാണ്. TT limited 133, split 1:10, 12 ഫെബ്രുവരിയാണ്. Optimum finance 222, split 1:1, record date വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്നത് കമ്പനി കോൾ ഇന്ത്യ 378 ആണ്. ആ 5 രൂപ 60 പൈസ ഡിവിഡൻഡ് ഉണ്ട്. 31 ജനുവരിയാണ് ഡേറ്റ് വരുന്നത്.
ഓട്ടോമൊബൈൽ കോർപ്പറേഷൻ ഗോവ 1617, 5 രൂപ ഡിവിഡൻ്റ് ഉണ്ട്, 31 ജനുവരിയാണ്. സായിറാം സിൽക്സ് 858 രൂപ, 3 രൂപ ഡിവിഡൻ്റ് ഉണ്ട്, 3 ഫെബ്രുവരിയാണ്. IRB investment 59 രൂപ, ഡിവിഡൻഡ് 2 രൂപ, 31 ജനുവരിയാണ്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ് 1233 രൂപ, 5 രൂപ ഡിവിഡൻ്റ് ഉണ്ട്, 3 ഫെബ്രുവരിയാണ്. ടാർജറ്റ് വരുന്നത് TVS Motors 2464, target 2936. Bombay dyeing 154, target 166. Tata chemicals 963, 1033 രൂപ. അപ്പോളോ പൈപ്സ് 416, 503 രൂപ. സൊമാറ്റോ 216 രൂപ, 238 രൂപയാണ് ടാർജറ്റ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ പഠനാർത്ഥം തയ്യാറാക്കിയതാണ്, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൂടുതൽ ചർച്ച നടത്തുക, നിങ്ങൾ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.